Hi guys.
Hello guys പറ. ഹലോ ഗൈസ് പറ. പറ. Hello guys, welcome back to our YouTube channel. പറ.
Welcome back.
Welcome back to our YouTube channel.
Welcome back our YouTube channel. അങ്ങനെ നമ്മളെ പുതിയൊരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്താ അറിയോ?
ഞങ്ങളൊരു കണ്ടന്റിന് വേണ്ടി ഞങ്ങളെ കുട്ടീനെ മുടി മൊട്ട അടിക്കാൻ പോവാണ് guys.
അങ്ങനെ ഇതാണ് ഞങ്ങളെ കണ്ടന്റ്.
This is our content.
ഇതാണ് ഞങ്ങൾ കളയാൻ പോവാ.
അയ്യോ,
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇത് വരും വരും കേട്ടോ.
ഓടിക്കോ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇന്ന് എമ്മേന്റെ മൊട്ട അടിക്കാൻ പോവാണ് അല്ലേ?
ഇത് വേണ്ടപ്പെട്ട ഒരാളുടെ അഭ്യർത്ഥന അഭ്യർത്ഥന പ്രമാണല്ലടി, ആധാരം.
പ്രമാണം. That is the script writer guys. അപ്പൊ ഞങ്ങള് മൊട്ട അടിക്കാൻ പോയിട്ട് വരാം. Okay, bye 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 bye.
Bye bye. Tata പറയ്, ടാറ്റ പറയ്.
എമ്മിന് മൊട്ട അടിക്കാൻ പോവാണ്. എന്തിനാ പോന്നേ? ഇല്ലേ ഇല്ലേ?
motta അടിക്കാൻ, motta അടിക്കാൻ. മുടി വെട്ടാനല്ലേ നമ്മൾ പോണേ? മുടി നമ്മൾ motta അടിച്ചു വരും അല്ലേ?
ആ അല്ലേ? നമ്മളെവിടെ പോവാ?
motta അടിക്കാൻ.
motta അടിക്കാൻ. നമ്മളെവിടെ പോവാ?
കൈയടിച്ച് പാസ്സായി, കൈയടിച്ച് clap ചെയ്ത് പാസ്സായി.
motta അടിക്കാൻ. Clap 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 clap. ഏ ഗൈസ്, ഞങ്ങൾ അങ്ങനെ motta അടിക്കാൻ പോകട്ടോ. ഓക്കെ, വിഷമമുണ്ട് അമ്മ motta അടിക്കുന്നതില്? അമ്മ ഇങ്ങോട്ട് നോക്ക്.
ഞങ്ങൾക്ക് motta അടിക്കാൻ തീരെ താല്പര്യമില്ല.
ഞങ്ങള് ആകെ ഒരു വട്ടേ motta അടിച്ചുള്ളൂ, ഇനി അടിക്കൂല, ഫുള്ള് മുടി വളർത്തണം, ബിഗ് ഹെയർ ആക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ അടിക്കാന്ന് വിചാരിച്ചു.
പക്ഷെ ഇന്ന് സകല മൂടും പോയി.
പിന്നെ കണ്ടന്റ് വേണ്ട,
കണ്ടന്റ് വേണ്ടേ? ഇന്ന് കണ്ടന്റ് തന്ന ആൾക്ക്
കണ്ടന്റ് ക്ഷാമായതുകൊണ്ട് പിന്നെ അങ്ങ് motta അടിക്കാൻ വെച്ചു.
കണ്ടന്റ് പൈസ കൊടുത്ത് വാങ്ങിയതാട്ടോ. അല്ലേ അമ്മ?
എമ്മ നോക്ക്, എമ്മക്ക് വിഷമമുണ്ടോ motta അടിക്കുന്നതില്? ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. You okay? You okay? You okay?
ഇനി പോകുമ്പോ പറയും ഇനി കണ്ടന്റ് ഇല്ലാട്ടോ.
ഞങ്ങളിപ്പോ എമ്മേന്റെ motta അടിക്കും, അപ്പന്റെ താടിയും അടിക്കും. ഓക്കെ.
അതെന്തിനാ അതെന്തിനാ
എമ്മ, എമ്മ നിനക്കെന്തൊരു സന്തോഷമില്ലാത്ത? എമ്മേന്റെ മുടി motta അടിക്കുന്നതിന് മുന്നേ ഞങ്ങള് അറക്കാൻ പോകുന്നതിന് മുന്നേ വെള്ളം കൊടുക്കാന്നൊക്കെ പറഞ്ഞല്ലേ.
മുടി വെട്ടാൻ തീറ്റ കൊടുക്കുക.
ഞങ്ങള് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ജൂബറിലാണ് നമ്മളുള്ളത്. ജൂബറി എന്ന് പറഞ്ഞാല് ബത്തേരി ഉള്ളതാണ്.
ബത്തേരി അല്ലേ?
ബത്തേരി ഉള്ളതാണ്. അവിടെ കുറെ ബണ്ണുണ്ട്, എല്ലാരും കുറെ വീഡിയോ എടുക്കലുണ്ട്. ഓരൊക്കെ കുറെ ബണ്ണ് വാങ്ങിയിട്ട് വീഡിയോ എടുക്കും. ഞങ്ങളാകെ രണ്ട് ബണ്ണാണ് വാങ്ങിയത്. ഒരു കൊറിയൻ ബണ്ണും ഒരു ജൂബറി ബണ്ണുമാണ് വാങ്ങിയത്. പിന്നെ ഒരു തിരാമിസു ജാറും വാങ്ങിയിട്ട് 190 രൂപയാണ് ജാറിന്. ആ ജാറ് നമുക്ക് തരുന്നാണ് പറഞ്ഞത്. എക്സിലിട്ടിട്ടാണ് കേൾക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്പീഡിൽ പറഞ്ഞത്. അപ്പൊ 2x അവർക്കൊന്നും മനസ്സിലാവൂല. എല്ലാവരും ഇല്ല, എല്ലാവരുടെ വീഡിയോ കാണാറില്ല, കാണുന്നവരന്നെ 2x ഇടാറ്. പക്ഷെ അപ്പൊ ഞാനിങ്ങനെ സ്പീഡിൽ പറഞ്ഞാൽ അപ്പൊക്ക് തലവേദന എടുക്കുന്നുണ്ടോ? അപ്പൊക്ക് തലവേദന എടുക്കുന്നുണ്ടോ ഞാനിങ്ങനെ പറഞ്ഞിട്ട്? അപ്പൊ ഇത്ര ഒച്ചയിൽ പറഞ്ഞാൽ ഈ വണ്ടികളുടെ ഇടയിൽ നമുക്ക് കേൾക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സൗണ്ടിൽ പറയുന്നത്. കേൾക്കുന്നുണ്ടോ?
നിങ്ങൾ
അതാ അതാ അതാ, tiramisu, tiramisu. Guys, tiramisu is coming. Guys, this is Korean cheese bun, this is blueberry coffee and this is tiramisu. This jar നമുക്ക് തരും. That is the only happiness.
ഒരു ഇതൊന്നും കൊടുത്താ ജാറ് നമുക്ക് തരും, പക്ഷേ പാത്രം നമുക്ക് തരൂ.
This പാത്രം നമുക്ക് തരില്ല. Keep it there, okay? Bun തരാം, ബണ്ണ് തരാം, ബണ്ണ് തരാം. താത്ത, അതൊക്കെ ഒരു താത്ത നോക്ക്, ഒരു താത്ത നോക്ക്, കുഞ്ഞു താത്ത. അതാരാ? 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 നീ വീഡിയോ എടുക്ക്, ഞങ്ങൾ കഴിക്കട്ടെ.
ഇനി ഉള്ളിയൊക്കെ ചെയ്യുമായിരുന്നു.
അമ്മ അതെന്താ ചേച്ചിന്റെ കയ്യിലെന്താ നോക്കാ? ചേച്ചിന്റെ കയ്യിലെന്താ നോക്കി.
ഞങ്ങൾ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നായിരുന്നു, പക്ഷെ അത് പൊട്ടിച്ചതേ ഓർമ്മയുള്ളൂ. എന്നാണ് ക്യാമറമാൻ ഷുഹൈബ് GC.
നക്കി നക്കി തിന്നാണേ, നക്കിയേ.
കൊടയൊക്കെ പിടിച്ച് പോവല്ലേ?
എമ്മ അങ്ങോട്ട് നോക്ക്, ഫോണിൽ നോക്ക്.
എങ്ങോട്ടാ പോണേ?
ഞങ്ങളേ മൊട്ട അടിക്കാൻ പോവാനിട്ടോ ഗൈസ്, അല്ലേ? ആ, ഈ മുടി ഫുള്ള് കളിയും അല്ലേ അമ്മ?
ആ, മൊട്ട അടിക്കല്ലേ?
ആ പറ. എമ്മന്റെ മുടി എവിടെ? എമ്മന്റെ മുടി എവിടെ? മുടി എവിടെ? മുടി എവിടെ? മുടി എവിടെ?
ലോക്ക് ചെയ്തില്ലേ?
ആ, ഇനി ഞങ്ങള് മുടി ഇപ്പൊ പോവട്ടോ. മുടി എവിടെ? എവിടെ മുടി എവിടെ?
വണ്ടിയിൽ കയറണമെങ്കിൽ
എവിടെ എമ്മന്റെ മുടി എവിടെ? എവിടെ മുടി എവിടെ? കാണിച്ച, മുടി തൊട്ട് കാണിച്ച. ആ, ഡെസ്റ്റിനേഷൻ ഓപ്പൺ. നോക്കി നോക്കി നോക്കി.
തുറക്ക, തുറന്നണ്ടാ.
ആ മുടി നമുക്ക് ഇത്തിരി എടുക്കാം. എമ്മ മുടി എവിടെ? എവിടെ മുടി എവിടെ?
ഈ മൊട്ട അടിച്ചാ നീ കരിയോ?
ഓള് കരിയോതില്ല, ഞാൻ കരിയുന്നു. ഈ ചിരിയും കളിയൊക്കെ ഇപ്പൊ അങ്ങ് മാറും. വെട്ടണോ? വെട്ടണോ? വെട്ടാല്ലേ?
ആ കാക്കേന്റെ മുടി വെട്ടോ?
അതാണ് പറഞ്ഞ motta അടിച്ചാ പിന്നെ ഇതേപോലെ ഒരു 1.5 മാസം കഴിയും.
1.5 മാസം കഴിയുമ്പോ വരുമോ?
ഇത്ര ലെങ്ത് ഒന്നും വരില്ല, പക്ഷേ ലെങ്ത് വരും. motta അടിക്കുകയാണെങ്കിൽ.
അടിക്കല്ലേ?
പിന്നെ
അടിക്കല്ലേ?
മുടിയിട്ടെ തട്ടം മാറ്റേ, മുട്ടടിച്ചാലോ? മുടി വെട്ടേ.
വാ, വാ, വാ. ഇമ്മ. വാ.
എന്താണ്
കരയണ്ട കേട്ടോ, കരയണ്ട, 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 കരഞ്ഞിട്ടാണ്, കരഞ്ഞിട്ടാണ്, കരയണ്ട. അമ്മയല്ലേ ക്ലീൻ ആക്കുക? പൊൻ കരയണ്ട കേട്ടോ, കരയണ്ട, കരയണ്ട, അമ്മ കരയണ്ട, കരയല്ലേ, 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 കരയല്ലേ.
ആ സെക്ഷൻ, ഈ സെക്ഷനൊക്കെയാണ്. ഇതൊക്കെയാണ് കട്ട് ചെയ്തുള്ള മുടി. ഇത് പൊട്ടിക്കണം.
ഇല്ല, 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 ഇല്ല.
ആരാ മുടി വെട്ടിയത്?
അല്ലേ? അല്ല, ഇല്ല, ഇല്ല, വാ, വാ, വാ. ഇല്ല, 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 ഇല്ല. You okay, you okay, you okay, you okay.
ശരിയല്ലേ?
കരയല്ലേ, കരയല്ലേ.
എന്ത് പറയാനാ?
ഗൈസ്, ഫസ്റ്റ് റൗണ്ട് ഓഫ് motta അടിക്കൽ കഴിഞ്ഞു. ഓള് ഭയങ്കര കരച്ചില്. ഈ പാട്ടല്ലേ കേൾക്കാൻ, നമ്മൾ പറയുന്ന കേൾക്കോ?
അവളും മമ്മയും ഭയങ്കര കരച്ചിൽ.
ആ കണ്ടിട്ട് അബ്ബ മരിച്ച്.
ഇങ്ങനൊന്നും കണ്ടന്റ് തരില്ല കേട്ടോ.
ഇനി ഞങ്ങള്, ഓള് ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അടുത്തടിക്കാൻ പോകും. ഇത് ഞങ്ങൾ ഫുൾ ക്ലീൻ ആക്കും.
നല്ല കരച്ചിലായിരുന്നു രണ്ടാളും. ഇരിക്കണ ഇരുത്തം കണ്ടില്ലേ രണ്ടോ?
അയ്യോ,
ശുണ്ടുൾബ് കേട്ടില്ലേ, അതായിരുന്നു.
ഗൈസ്, ഒന്നുമില്ല, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. നമുക്ക് പിന്നെ എടുക്കാം. പിന്നെ എടുത്തൊരു കുത്ത. ഉഹു, ഉഹു, ഉഹു.
Guys, we are going for the second round. കരച്ചിലോളികൾ.
മുടി എവിടെ? എവിടെ?
ഫസ്റ്റ് കഴിഞ്ഞ.
എവിടെ? എവിടെ? മുടി എവിടെ? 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 മുടി എവിടെ? എമ്മ, ഇങ്ങോട്ട് നോക്ക്. എവിടെ? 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 അപ്പൊ ഞങ്ങളെ മുടി എവിടെ?
എവിടെ മുടി? എവിടെ?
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 തൊട്ടോക്ക്, തലയിലുണ്ടോ നോക്ക്. തലയിൽ മുടിയുണ്ടോ തൊട്ടോക്ക്. എവിടെ?
പൊന്നിന്റെ മുടി എവിടെ തലയിലല്ലേ? നമ്മള് വെട്ടില്ലേ? മുടി വെട്ടി മമ്മ ഞമ്മള് അല്ലേ?
കരിയില്ലേ?
ഇതെന്താ നിന്നെ പോയി ഒത്തിരി ഇതെന്താ പറഞ്ഞാൽ മുടി വെട്ടടിക്കാൻ പറഞ്ഞാ
ഞങ്ങൾ വെട്ടടിച്ച് നല്ലോണം നിന്നോ, വീഡിയോ എടുക്കുന്നുണ്ട് യൂട്യൂബിലിടാനേ.
മൊട്ട അടിച്ചില്ല.
ആ തുള്ളാൻ തുടങ്ങി.
ഉള്ളതാണ്.
മോളെ നോക്കട്ടെ, മോളെ എന്താടാ?
നീ എന്തിനാടാ വന്ന്?
എമ്മ നല്ല ഉറക്കായിരുന്നു. ആ അന്നെ.
She is sleeping.
ടൗണിലുണ്ടായിരുന്നു, ടൗണിലുണ്ടായിരുന്നു.
അതന്നെ, ഏട്ടൻ വരുന്നുണ്ട്, അന്നേരം എടുത്തോ. ഏട്ടൻ വരുന്നുണ്ട്, അന്നേരം എടുത്തോ.
ചേട്ടൻ പറയും ഞങ്ങൾ രണ്ടാളും സെയിം പിഞ്ചിന്ന്. നോക്കൂ, ഓയ്, ഞങ്ങള് തലയിൽ മുട്ടയില്ല, ഒന്ന് നോക്കൂ. ഞങ്ങൾ തലയിൽ മുട്ടയില്ല.
മൊട്ടയടിച്ചോ?
ആ, അങ്ങനെ തന്നെ. യൂട്യൂബിൽ വരട്ടോ. ഏട്ടാ, ഇങ്ങോട്ട് നോക്കേട്ടാ.
എന്താ എന്റെ കുട്ടീനെ ചെയ്തിട്ട്?
ക്ലോസ് ക്ലോസ് ആ.
ema കുറച്ചുണ്ടല്ലോ. ഭസ്മൊക്കെ തേച്ച് പള്ളി. എന്താ അത്?
എന്നിട്ട് വിഷമായിട്ടാ.
അപ്പോ ചേട്ടൻ ആക്കിയല്ലോ.
ഇത് പിടിക്കുവോ?
എന്നിട്ട് വിഷമായി.
ഇവിടെ കുറച്ചുകൂടെ ഇതാക്കി വെക്കണ്ടല്ലേ, ഒരു റൗണ്ട് അടിക്കേ. എന്താ മറ്റേ ആരെ കൊണ്ടുപോയി മുടി? ഹലോ, മുടി എവിടെ പോയി?
അങ്ങനെ മൊട്ടടിച്ചതിന്റെ വിഷമത്തിൽ വീഡിയോന്റെ എൻഡിങ് എടുക്കാൻ മറന്നുപോയി. അപ്പം എന്തായാലും വീഡിയോ കാണുന്നവർ ഞങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.